പരസ്പരം ഇഷ്ടപ്പെട്ടാണ് ഒന്നിച്ച് ജീവിക്കാമെന്ന് തീരുമാനിച്ചത്. വിവാഹിതരായി. കൈകോർത്തു പിടിച്ച് വീട്ടിലേക്ക് കയറിയ ആദ്യ ദിനം തന്നെ രണ്ടു തരം ലൈഫ് സ്റ്റൈലുകൾ തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് തുടങ്ങി. അവൾക്കിടയിൽ എൻ്റെ സ്പേസ് എവിടെയാണെന്നാ അന്നും ഇന്നും എനിക്ക് കണ്ടെത്താനാകാത്തത്.
ദോ അവിടെ ഉണ്ട്.
ശരി
ശരി.
മോനെ,
അമ്മേ,
നീ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്? വാ, വന്ന് ഭക്ഷണം കഴിക്ക്. ഞാനും കഴിച്ചിട്ടില്ല ഇതുവരെ.
അമ്മ കഴിച്ചോളൂ, എനിക്ക് നിർബന്ധമില്ല.
എന്നാ എനിക്ക് നിർബന്ധമുണ്ട്, നീ അത്താഴ പട്ടിണി കിടക്കരുതെന്ന്. നീ അടുത്തുള്ളപ്പോ നീ ഭക്ഷണം കഴിക്കാതെ അമ്മ ഭക്ഷണം കഴിക്കില്ലെന്ന് നിനക്കറിയില്ലേ?
എനിക്ക് വിശപ്പില്ലാത്തതുകൊണ്ടാ. പിന്നെ എന്തിനാ ഇങ്ങനെ നിർബന്ധിക്കുന്നേ?
നിനക്ക് വിശപ്പില്ലാത്തതേ ജീവിതം മരവിച്ചു പോയതുകൊണ്ടാ. കൂടെ ജീവിക്കാൻ വന്നവൾ ശരിയല്ലെങ്കിൽ പുരുഷന് ഊണും ഉറക്കവും ഉണ്ടാവില്ല. മനുഷ്യന് മനസ്സറിഞ്ഞ് ഭക്ഷണം കഴിക്കാനും മനസ്സ് മറന്നുറങ്ങാനും സമാധാനം വേണം. ഇനിയെങ്കിലും അതിനെന്താണ് പരിഹാരമെന്ന് ചിന്തിക്ക്. ദാ നോക്ക്, നീ നാളെ തന്നെ ഇന്ദിവരത്തിലേക്ക് പോകണം. അവിടെ ചെന്ന് അളകനന്ദയുമായിട്ട് തുറന്ന് സംസാരിക്ക്. അവളുടെ അഭിപ്രായം മാത്രം കേട്ടിരുന്നാ പോരാ. നിന്റെ സ്വന്തം ജീവിതത്തെപ്പറ്റിയും നമ്മുടെ കുടുംബത്തെപ്പറ്റിയും നീ സംസാരിക്കണം. എന്നിട്ടവളോട് പറയേ, നമുക്കീ ബന്ധം അവസാനിപ്പിക്കാമെന്ന്.
അമ്മേ!
അതെ അമ്മ, നിനക്കങ്ങനെ വിളിക്കാൻ ഒരാളുണ്ട്. പക്ഷേ നിന്നെ അച്ഛാന്ന് വിളിക്കാൻ ഈ ഭൂലോകത്തൊരാള് പോലുമില്ല. ഇനിയെങ്കിലും നീ ഇതിനെക്കുറിച്ചൊന്ന് ആലോചിക്ക്. ഞാൻ റെസ്റ്റോറന്റിൽ വെയിറ്റിംഗ് ആണ്. നീ ഉടനെ വരണം ആഹാരം കഴിക്കാൻ.
ആ വീണപ്പെണ്ണ് എവിടെയടി? അമ്മയും കാണുന്നില്ലല്ലോ.
ഇന്ന് വിനേട്ടൻ വരുന്നു എന്നറിഞ്ഞപ്പോ മുത്തശ്ശി ദൈവത്തിന്റെ മുന്നില് സ്പെഷ്യൽ പൂജ നടത്തിക്കൊണ്ടിരിക്കുക. വീണയും കൂടെ ഉണ്ട് സഹായിക്കാൻ.
ആര് വീണയോ?
അതേന്നേ, ഏത് കാര്യത്തിനും ഏട്ടനോട് വഴക്കിടുന്ന കാന്താരിയാ. ഇന്നിപ്പോ എന്തോ മനസ്സുമാറ്റം ഉണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ, പക്ഷേ എല്ലാവരുടെയും സന്തോഷത്തിൽ വിസ്മയം മറക്കണ്ട, അതേ എനിക്ക് പറയാനുള്ളൂ.
നീ എന്താടി മോളെ പറയുന്നേ? അവളെവിടെ ആർക്കെങ്കിലും മറക്കാനോ മാറ്റിവെക്കാനോ പറ്റൂ? അവള് കാരണല്ലേ ഈ വീടൊരു വീടാകുന്നത്.
കറക്റ്റ്. വിസ്മയ ഈ കുടുംബത്തിന്റെ വിളക്കാണെന്ന് മുത്തശ്ശി പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാ. അവളാ വീട്ടിലെ വിളക്ക്.
ആവൂ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇന്നലെ വരെ അവളുടെ പിന്നാലെ നടന്ന് കുറ്റം പറഞ്ഞ നിന്റെ നാവുകൊണ്ട് അതൊരിക്കൽ കൂടി ഒന്ന് പറഞ്ഞേ, കേക്കട്ടെ ഞങ്ങള്.
എന്ന് പറഞ്ഞാ വിമലേച്ചിക്ക് വിസ്മയെക്കുറിച്ചുള്ള അഭിപ്രായം മാറിയത് എപ്പോഴാണെന്ന് അമ്മയ്ക്കറിയില്ലേ?
പിന്നെ എനിക്കറിയില്ലേ, അവളും അച്ഛനും കൂടി ഹരീന്ദ്രന്റെ വീട്ടിൽ പോയത് പിന്നെ.
ഏയ്, അങ്ങനൊന്നുമില്ല. ഞാൻ എന്ത് കുറ്റം പറഞ്ഞാലും അവൾ എന്റെ അനിയത്തി അല്ലാതാവോ? ഞാൻ അത്രേ ഉദ്ദേശിച്ചുള്ളൂ.
ഓ ആയിക്കോട്ടെ. ആ മലക്കറിയെ തൊട്ട് തലോടുന്നത് മതിയാക്കിയിട്ട് ദേ രോഹിണിയുടെ കയ്യിൽ നിന്ന് അരി കഴിയത് വാങ്ങി അടുപ്പിലോട്ടിട്ടെ. ഇവളെ നേരം പുലരുന്നതിന് മുമ്പേ അടുക്കള കയറിയതല്ലേ. വിനയൻ ഇപ്പ ഇങ്ങെത്തും, ഇവള് ചെന്ന് റെഡിയാവട്ടെ.
അതെ അതെ, അത് ശരിയാ. ഏട്ടത്തിയമ്മ ഏട്ടൻ വന്ന് ഈ കോലത്തിൽ കണ്ടാ നമ്മൾ അടുക്കളയിലിട്ട് പണി ചെയ്യിപ്പിക്കാന്ന് വിചാരിക്കും. രോഹിണി ചെല്ല്, ബാക്കി ഞങ്ങൾ ചെയ്തോളാം.
ആ.
ആ ഹലോ. ആ ഏട്ടനിപ്പെത്തും. ആ അത് പിന്നെ.
നീ തപ്പിത്തടയണ്ട, അങ്ങോട്ട് മാറി നിന്ന് സംസാരിച്ചോ. ആരാ വിളിക്കുന്നതെന്നൊക്കെ എനിക്ക് മനസ്സിലായി. ഈശ്വരാ, അവൻ വരുന്നതോടെ ഈ വീടിന് വീണ്ടും ജീവൻ വെച്ചു തുടങ്ങി.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.